യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, Mahanaim logos Bible quiz ന്യായാധിപൻ അധ്യായം പതിമൂന്നിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആദ്യത്തെ ചോദ്യം, ന്യായാധിപന്മാരുടെ ഗ്രന്ഥം അധ്യായം പതിമൂന്നിൽ എത്ര വാക്യങ്ങളും ശീർഷകങ്ങളുമാണുള്ളത്? ഉത്തരം ഇരുപത്തിയഞ്ച് വാക്യങ്ങളും സാംസന്റെ ജനനം എന്ന ഒരു ശീർഷകവും. ന്യായാധിപന്മാർ പതിമൂന്ന് ഒന്ന്. ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തു. അവിടുന്ന് അവരെ നാൽപ്പത് വർഷത്തേക്ക് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചു. ന്യായാധിപന്മാർ പതിമൂന്ന് ഒന്ന്. ന്യായാധിപന്മാർ പതിമൂന്ന് ഒന്ന് പ്രകാരം കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തത് ആരാണ്? ഉത്തരം ഇസ്രായേൽ ജനം. ഇസ്രായേൽ ജനം ആരുടെ മുൻപിലാണ് വീണ്ടും തിന്മ ചെയ്തത്? ഉത്തരം കർത്താവിന്റെ മുൻപിൽ. കർത്താവിന്റെ മുൻപിൽ വീണ്ടും തിന്മ ചെയ്ത ഇസ്രായേൽ ജനത്തെ അവിടുന്ന് എങ്ങനെയാണ് ശിക്ഷിച്ചത്? ഉത്തരം അവരെ നാൽപ്പത് വർഷത്തേക്ക് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട്. അവരെ നാൽപ്പത് വർഷത്തേക്ക് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട്. കർത്താവ് എന്തുകൊണ്ടാണ് ഇസ്രായേൽ ജനത്തെ ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തത്? ഉത്തരം ഇസ്രായേൽ ജനം വീണ്ടും കർത്താവിന്റെ മുൻപിൽ തിന്മ ചെയ്തതുകൊണ്ട്. കർത്താവിന്റെ മുൻപിൽ വീണ്ടും തിന്മ ചെയ്ത ഇസ്രായേൽ ജനത്തെ എത്ര വർഷത്തേക്കാണ് അവിടുന്ന് ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുത്തത്? ഉത്തരം നാൽപ്പത് വർഷം. ന്യായാധിപന്മാർ പതിമൂന്ന് രണ്ട്. സോറായിൽ ദാൻ ഗോത്രക്കാരനായ മനോവ എന്നൊരാൾ ഉണ്ടായിരുന്നു. അവന്റെ ഭാര്യ വന്ധ്യയായിരുന്നു, അവൾക്ക് മക്കളില്ലായിരുന്നു. ന്യായാധിപന്മാർ പതിമൂന്ന് രണ്ട്. മനോവയുടെ ഗോത്രം ഏതാണ്? ഉത്തരം ദാൻ ഗോത്രം. ദാൻ ഗോത്രക്കാരനായ മനോവ എവിടെയാണ് ഉണ്ടായിരുന്നത്? ഉത്തരം സോറായിൽ. ന്യായാധിപന്മാർ പതിമൂന്ന് രണ്ട് പ്രകാരം ആരുടെ ഭാര്യയാണ് വന്ധ്യയായിരുന്നത്? ഉത്തരം ദാൻ ഗോത്രക്കാരനായ മനോവയുടെ ഭാര്യ. അവൾക്ക് മക്കളില്ലായിരുന്നുവെന്ന് ന്യായാധിപന്മാർ പതിമൂന്ന് രണ്ടിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം മനോവയുടെ ഭാര്യയെക്കുറിച്ച്. മനോവയുടെ ഭാര്യയെക്കുറിച്ച്. ന്യായാധിപന്മാർ പതിമൂന്ന് മൂന്ന്. കർത്താവിന്റെ ദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ന്യായാധിപന്മാർ പതിമൂന്ന് മൂന്ന്. മനോവയുടെ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ടതാരാണ്? ഉത്തരം കർത്താവിന്റെ ദൂതൻ. ന്യായാധിപന്മാർ പതിമൂന്ന് മൂന്നിൽ ആർക്കാര് പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്? ഉത്തരം മനോവയുടെ ഭാര്യയ്ക്ക് കർത്താവിന്റെ ദൂതൻ. മനോവയുടെ ഭാര്യയ്ക്ക് കർത്താവിന്റെ ദൂതൻ. മനോവയുടെ ഭാര്യയ്ക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവിന്റെ ദൂതൻ അവൾക്ക് നൽകിയ വാഗ്ദാനം എന്താണ്? ഉത്തരം നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ വന്ധ്യയാണ്, നിനക്ക് മക്കളില്ല, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ആര് ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട്. കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട്. ന്യായാധിപന്മാർ പതിമൂന്ന് നാല്. അതുകൊണ്ട് നീ സൂക്ഷിക്കണം, വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്, അശുദ്ധമായതൊന്നും ഭക്ഷിക്കുകയും അരുത്. ന്യായാധിപന്മാർ പതിമൂന്ന് നാല്.
നീ എന്ത് കുടിക്കരുതെന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം: വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ. വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ. നീ എന്ത് ഭക്ഷിക്കുകയും അരുത് എന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം: അശുദ്ധമായതൊന്നും. ന്യായാധിപന്മാർ പതിമൂന്ന് അഞ്ച്. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവന്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടരുത്. അവൻ ജനനം മുതൽ ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും. അവൻ ഫിലിസ്ത്യരുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിക്കുവാൻ ആരംഭിക്കും. ന്യായാധിപന്മാർ പതിമൂന്ന് അഞ്ച്. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കുമെന്ന് കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് രണ്ടാമതും പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യരുതെന്നാണ് അടുത്തതായി പറയുന്നത്? ഉത്തരം: അവന്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടരുത്. അവന്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടരുത്. മനോവയുടെ ഭാര്യയ്ക്ക് ജനിക്കുന്ന പുത്രൻ ജനനം മുതൽ ആരായിരിക്കുമെന്നാണ് ദൂതൻ പറഞ്ഞത്? ഉത്തരം: ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും. ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും. ഇസ്രായേലിനെ ഫിലിസ്ത്യരുടെ കയ്യിൽ നിന്ന് വിടുവിക്കുവാൻ ആരംഭിക്കുന്നതാരാണ്? ഉത്തരം: മനോവയുടെ ഭാര്യയ്ക്ക് ജനിക്കുന്ന പുത്രൻ. ന്യായാധിപന്മാർ പതിമൂന്ന് ആറ്. അവൾ ഭർത്താവിനോട് പറഞ്ഞു, ഒരു ദൈവപുരുഷൻ എന്റെ അടുത്ത് വന്നു. അവന്റെ മുഖം ദൈവദൂതന്റേതുപോലെ പേടിപ്പെടുത്തുന്നതാണ്. എവിടെ നിന്ന് വരുന്നുവെന്ന് അവനോട് ഞാൻ ചോദിച്ചില്ല. അവൻ പേര് പറഞ്ഞതുമില്ല. ന്യായാധിപൻ പതിമൂന്ന് ആറ്. തന്റെ അടുത്ത് ആര് വന്നുവെന്നാണ് മനോവയുടെ ഭാര്യ മനോവയോട് പറഞ്ഞത്? ഉത്തരം: ഒരു ദൈവപുരുഷൻ. ഒരു ദൈവപുരുഷൻ. തന്റെ അടുത്ത് വന്ന ദൈവപുരുഷന്റെ മുഖം എപ്രകാരമായിരുന്നുവെന്നാണ് മനോവയുടെ ഭാര്യ തന്റെ ഭർത്താവിനോട് പറഞ്ഞത്? ഉത്തരം: ദൈവദൂതന്റേതുപോലെ പേടിപ്പെടുത്തുന്നതാണ്. ദൈവദൂതന്റേതുപോലെ പേടിപ്പെടുത്തുന്നതാണ്. ആരുടെ മുഖമാണ് ദൈവദൂതന്റേതുപോലെ പേടിപ്പെടുത്തുന്നത്? ഉത്തരം: മനോവയുടെ ഭാര്യയുടെ അടുത്തു വന്ന ദൈവപുരുഷന്റെ മുഖം. മനോവയുടെ ഭാര്യയുടെ അടുത്തു വന്ന ദൈവപുരുഷന്റെ മുഖം. മനോവയുടെ ഭാര്യ എന്താണ് ദൈവദൂതനോട് ചോദിക്കാതിരുന്നത്? ഉത്തരം: അവൻ എവിടെ നിന്ന് വരുന്നുവെന്ന്. ദൈവപുരുഷൻ മനോവയുടെ ഭാര്യയോട് എന്താണ് പറയാതിരുന്നത്? ഉത്തരം: അവന്റെ പേര്. ന്യായാധിപന്മാർ പതിമൂന്ന് ഏഴ്. അവൻ എന്നോട് പറഞ്ഞു, നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ കുടിക്കരുത്. അശുദ്ധമായതൊന്നും ഭക്ഷിക്കുകയുമരുത്. ബാലൻ ആജീവനാന്തം ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും. ന്യായാധിപന്മാർ പതിമൂന്ന് ഏഴ്. ന്യായാധിപന്മാർ പതിമൂന്ന് ഏഴിൽ ദൈവപുരുഷൻ തന്നോട് പറഞ്ഞ എത്ര കാര്യങ്ങളാണ് മനോവയുടെ ഭാര്യ മനോവയെ അറിയിക്കുന്നത്? ഉത്തരം: നാല് കാര്യങ്ങൾ.
ന്യായാധിപന്മാർ പതിമൂന്ന് ഏഴ് അനുസരിച്ച് ദൈവപുരുഷൻ അവസാനമായി മനോവയുടെ ഭാര്യയോട് പറഞ്ഞതെന്താണ്? ഉത്തരം: ബാലൻ ആജീവനാന്തം ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും. ബാലൻ ആജീവനാന്തം ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും. ന്യായാധിപന്മാർ പതിമൂന്ന് ഏഴ് പ്രകാരം ദൈവപുരുഷൻ മൂന്നാമതായി മനോവയുടെ ഭാര്യയോട് പറഞ്ഞതെന്താണ്? ഉത്തരം: അശുദ്ധമായതൊന്നും ഭക്ഷിക്കുകയുമരുത്. ന്യായാധിപന്മാർ പതിമൂന്ന് ഏഴ് പ്രകാരം ആരാണ് ആജീവനാന്തം ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കുന്നത്? ഉത്തരം: ബാലൻ. ന്യായാധിപന്മാർ പതിമൂന്ന് എട്ട്. മനോവ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവെ, അങ്ങയച്ച ദൈവപുരുഷൻ വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിനു വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ ഇടയാക്കണമേ. ന്യായാധിപന്മാർ പതിമൂന്ന് എട്ട്. ദൈവപുരുഷൻ തന്നെ അറിയിച്ച കാര്യങ്ങൾ മനോവയുടെ ഭാര്യ അവനോട് പറഞ്ഞപ്പോൾ അവൻ എന്താണ് ചെയ്തത്? ഉത്തരം: കർത്താവിനോട് പ്രാർത്ഥിച്ചു. കർത്താവിനോട് പ്രാർത്ഥിച്ചു. മനോവ എപ്പോഴാണ് കർത്താവിനോട് പ്രാർത്ഥിച്ചത്? ഉത്തരം: ദൈവപുരുഷൻ തന്നെ അറിയിച്ച കാര്യങ്ങൾ മനോവയുടെ ഭാര്യ അവനോട് പറഞ്ഞപ്പോൾ. ദൈവപുരുഷൻ തന്നെ അറിയിച്ച കാര്യങ്ങൾ മനോവയുടെ ഭാര്യ അവനെ അറിയിച്ചപ്പോൾ അവൻ കർത്താവിനോട് എന്താണ് പ്രാർത്ഥിച്ചത്? ഉത്തരം: കർത്താവെ, അങ്ങയച്ച ദൈവപുരുഷൻ വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിനു വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ ഇടയാക്കണമേ. ജനിക്കാനിരിക്കുന്ന ശിശുവിനു വേണ്ടി തങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ തങ്ങളുടെ അടുക്കൽ ആര് വീണ്ടും വരണമെന്നാണ് മനോവ പ്രാർത്ഥിച്ചത്? ഉത്തരം: കർത്താവ് അയച്ച ദൈവപുരുഷൻ. കർത്താവ് അയച്ച ദൈവപുരുഷൻ. ന്യായാധിപന്മാർ പതിമൂന്ന് ഒമ്പത്. മനോവയുടെ പ്രാർത്ഥന ദൈവം കേട്ടു. വയലിലായിരിക്കുമ്പോൾ ദൈവദൂതൻ വീണ്ടും സ്ത്രീയുടെ അടുത്തു വന്നു. ഭർത്താവായ മനോവ അവളോടുകൂടി ഉണ്ടായിരുന്നില്ല. ന്യായാധിപന്മാർ പതിമൂന്ന് ഒമ്പത്. ദൈവം ആരുടെ പ്രാർത്ഥനയാണ് കേട്ടത്? ഉത്തരം: മനോവയുടെ. ആരാണ് മനോവയുടെ പ്രാർത്ഥന കേട്ടത്? ഉത്തരം: ദൈവം. ദൈവം എങ്ങനെയാണ് മനോവയുടെ പ്രാർത്ഥന കേട്ടത്? ഉത്തരം: മനോവയുടെ ഭാര്യ വയലിലായിരിക്കുമ്പോൾ ദൈവദൂതൻ വീണ്ടും അവളുടെ അടുത്ത് വന്നുകൊണ്ട്. ദൈവദൂതൻ വീണ്ടും അവളുടെ അടുത്ത് വരുമ്പോൾ മനോവയുടെ ഭാര്യ എവിടെയായിരുന്നു? ഉത്തരം: വയലിൽ. ഭർത്താവായ മനോവ അവളോടുകൂടെ ഉണ്ടായിരുന്നില്ല. ന്യായാധിപൻ പതിമൂന്ന് ഒമ്പത് പ്രകാരം എപ്പോഴാണ് മനോവ അവളോടുകൂടെ ഉണ്ടാവാതിരുന്നത്? ഉത്തരം: ദൈവദൂതൻ വീണ്ടും അവളുടെ അടുത്ത് വന്നപ്പോൾ. ദൈവദൂതൻ വീണ്ടും അവളുടെ അടുത്ത് വന്നപ്പോൾ. ന്യായാധിപന്മാർ പതിമൂന്ന് പത്ത്. അവൾ പെട്ടെന്ന് ഓടിച്ചെന്ന് ഭർത്താവിനോട് പറഞ്ഞു, എന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വന്നയാൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ന്യായാധിപന്മാർ പതിമൂന്ന് പത്ത്.
മനോവയുടെ ഭാര്യ ഓടിച്ചെന്ന് അവനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം: എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വന്നയാൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വന്നയാൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് മനോവയുടെ ഭാര്യ എപ്രകാരമാണ് ഭർത്താവിനോട് പറഞ്ഞത്? ഉത്തരം: പെട്ടെന്ന് ഓടിച്ചെന്ന്. പെട്ടെന്ന് ഓടിച്ചെന്ന്. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വന്നയാൾ എന്ത് ചെയ്തിരിക്കുന്നു എന്നാണ് മനോവയുടെ ഭാര്യ പെട്ടെന്ന് ഓടിച്ചെന്ന് ഭർത്താവിനോട് പറഞ്ഞത്? ഉത്തരം: വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ന്യായാധിപന്മാർ പതിമൂന്ന് പതിനൊന്ന്. മനോവ എഴുന്നേറ്റ് ഭാര്യയുടെ പിന്നാലെ ചെന്ന് അവനോട് ചോദിച്ചു, ഇവളോട് സംസാരിച്ചവൻ നീയോ? അവൻ പറഞ്ഞു, ഞാൻ തന്നെ. ന്യായാധിപന്മാർ പതിമൂന്ന് പതിനൊന്ന്. മനോവ എഴുന്നേറ്റ് ആരുടെ പിന്നാലെയാണ് ചെന്നത്? ഉത്തരം: ഭാര്യയുടെ. എഴുന്നേറ്റ് ഭാര്യയുടെ പിന്നാലെ ചെന്ന മനോവ ദൈവദൂതനോട് എന്താണ് ചോദിച്ചത്? ഉത്തരം: ഇവളോട് സംസാരിച്ചവൻ നീയോ? ഇവളോട് സംസാരിച്ചവൻ നീയോ എന്ന് മനോവ ചോദിച്ചപ്പോൾ ദൈവദൂതൻ എന്താണ് ഉത്തരം പറഞ്ഞത്? ഉത്തരം: ഞാൻ തന്നെ. ന്യായാധിപൻ പതിമൂന്ന് പതിനൊന്നിൽ ഞാൻ തന്നെ എന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം: ദൈവദൂതൻ മനോവയോട്. ന്യായാധിപന്മാർ പതിമൂന്ന് പന്ത്രണ്ട്. അപ്പോൾ മനോവ ചോദിച്ചു, നിന്റെ വാക്കുകൾ നിറവേറുമ്പോൾ ബാലന്റെ ജീവിതചര്യ എങ്ങനെയായിരിക്കണം? അവൻ എന്താണ് ചെയ്യേണ്ടത്? ന്യായാധിപന്മാർ പതിമൂന്ന് പന്ത്രണ്ട്. ന്യായാധിപന്മാർ പതിമൂന്ന് പന്ത്രണ്ടിൽ മനോവ ദൈവദൂതനോട് എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഉത്തരം: രണ്ട് ചോദ്യങ്ങൾ. നിന്റെ വാക്കുകൾ നിറവേറുമ്പോൾ എന്ത് എങ്ങനെയായിരിക്കണമെന്നാണ് മനോവ ദൂതനോട് ചോദിച്ചത്? ഉത്തരം: ബാലന്റെ ജീവിതചര്യ. ബാലന്റെ ജീവിതചര്യ. അവൻ എന്താണ് ചെയ്യേണ്ടത്? ആരെക്കുറിച്ചാണ് മനോവ ദൈവദൂതനോട് ഇപ്രകാരം ചോദിക്കുന്നത്? ഉത്തരം: ബാലനെക്കുറിച്ച്. ന്യായാധിപന്മാർ പതിമൂന്ന് പതിമൂന്ന്. കർത്താവിൻ്റെ ദൂതൻ മനോവയോട് പറഞ്ഞു, ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ. ന്യായാധിപന്മാർ പതിമൂന്ന് പതിമൂന്ന്. ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ എന്ന് ആരാരോടാണ് പറഞ്ഞത്? ഉത്തരം: കർത്താവിൻ്റെ ദൂതൻ മനോവയോട്. ന്യായാധിപന്മാർ പതിമൂന്ന് പതിനാല്. മുന്തിരിയിൽ നിന്നുള്ളതൊന്നും അവൾ ഭക്ഷിക്കരുത്, വീഞ്ഞോ ലഹരി പദാർത്ഥമോ കുടിക്കരുത്, അശുദ്ധമായതൊന്നും തിന്നുകയുമരുത്. ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ അവൾ പാലിക്കണം. ന്യായാധിപന്മാർ പതിമൂന്ന് പതിനാല്. മനോവയുടെ ഭാര്യ എന്തു ഭക്ഷിക്കരുതെന്നാണ് കർത്താവിൻ്റെ ദൂതൻ മനോവയോട് പറഞ്ഞത്? ഉത്തരം: മുന്തിരിയിൽ നിന്നുള്ളതൊന്നും.
മനോവയുടെ ഭാര്യ എന്ത് കുടിക്കരുതെന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയോട് പറഞ്ഞത്? ഉത്തരം: വീഞ്ഞോ ലഹരി പദാർത്ഥമോ. വീഞ്ഞോ ലഹരി പദാർത്ഥമോ. മനോവയുടെ ഭാര്യ എന്ത് തിന്നരുതെന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയോട് പറഞ്ഞത്? ഉത്തരം: അശുദ്ധമായതൊന്നും. മനോവയുടെ ഭാര്യ എന്ത് പാലിക്കണമെന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയോട് പറഞ്ഞത്? ഉത്തരം: ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ. ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ. ന്യായാധിപന്മാർ പതിമൂന്ന് പതിനഞ്ച്. മനോവ കർത്താവിന്റെ ദൂതനോട് പറഞ്ഞു, ഞാനൊരു ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ. ന്യായാധിപന്മാർ പതിമൂന്ന് പതിനഞ്ച്. ന്യായാധിപന്മാർ പതിമൂന്ന് പതിനഞ്ചിൽ മനോവ കർത്താവിന്റെ ദൂതനോട് പറഞ്ഞതെന്താണ്? ഉത്തരം: ഞാനൊരു ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ. ഞാനൊരു ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ. ഞാനൊരു ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ എന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം: ന്യായാധിപന്മാർ പതിമൂന്ന് പതിനഞ്ചിൽ മനോവ കർത്താവിന്റെ ദൂതനോട്. മനോവ കർത്താവിന്റെ ദൂതനോട്. ന്യായാധിപന്മാർ പതിമൂന്ന് പതിനാറ്. കർത്താവിന്റെ ദൂതൻ പറഞ്ഞു, നീ പിടിച്ചു നിർത്തിയാലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല. എന്നാൽ നീ പാകം ചെയ്യുന്നെങ്കിൽ അത് കർത്താവിന് ദഹനബലിയായി അർപ്പിക്കുക. കർത്താവിന്റെ ദൂതനാണ് അവനെന്ന് മനോവ അറിഞ്ഞിരുന്നില്ല. ന്യായാധിപന്മാർ പതിമൂന്ന് പതിനാറ്. ഒരു ആട്ടിൻകുട്ടിയെ പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ എന്ന് അഭ്യർത്ഥിച്ച മനോവയോട് കർത്താവിന്റെ ദൂതൻ എന്താണ് ആദ്യം പറഞ്ഞത്? ഉത്തരം: നീ പിടിച്ചു നിർത്തിയാലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല. നീ പിടിച്ചു നിർത്തിയാലും നിന്റെ ഭക്ഷണം ഞാൻ കഴിക്കുകയില്ല. നീ പാകം ചെയ്യുന്നെങ്കിൽ അത് ആർക്ക് എന്തായി അർപ്പിക്കുകയെന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയോട് പറഞ്ഞത്? ഉത്തരം: കർത്താവിന് ദഹനബലിയായി. കർത്താവിന് ദഹനബലിയായി. തന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടവൻ ആരാണെന്ന് മനോവ അറിഞ്ഞില്ല എന്നാണ് ന്യായാധിപൻ പതിമൂന്ന് പതിനാറിൽ പറയുന്നത്. ഉത്തരം: കർത്താവിന്റെ ദൂതൻ. കർത്താവിന്റെ ദൂതൻ. ന്യായാധിപന്മാർ പതിമൂന്ന് പതിനേഴ്. അവൻ കർത്താവിന്റെ ദൂതനോട്, നിന്റെ പേരെന്ത്? നീ പറഞ്ഞത് സംഭവിക്കുമ്പോൾ ഞങ്ങൾ നിന്നെ ബഹുമാനിക്കണമല്ലോ എന്ന് പറഞ്ഞു. ദൂതൻ അവനോട് ചോദിച്ചു. ന്യായാധിപന്മാർ പതിമൂന്ന് പതിനേഴ്. ന്യായാധിപന്മാർ പതിമൂന്ന് പതിനേഴിൽ മനോവ കർത്താവിന്റെ ദൂതനോട് എന്താണ് ചോദിച്ചത്? ഉത്തരം: നിന്റെ പേരെന്ത്? കർത്താവിന്റെ ദൂതനോട് നിന്റെ പേരെന്ത് എന്ന് ചോദിച്ചതാരാണ്? ഉത്തരം: മനോവ. കർത്താവിന്റെ ദൂതനോട് നീ പറഞ്ഞത് സംഭവിക്കുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യണമല്ലോ എന്നാണ് മനോവ പറഞ്ഞത്? ഉത്തരം: നിന്നെ ബഹുമാനിക്കണമല്ലോ. മനോവ കർത്താവിന്റെ ദൂതനോട് പേരെന്ത് എന്ന് ചോദിക്കുവാൻ കാരണമെന്ത്? ഉത്തരം: കർത്താവിന്റെ ദൂതൻ പറഞ്ഞത് സംഭവിക്കുമ്പോൾ അവനെ ബഹുമാനിക്കുന്നതിന് വേണ്ടി. കർത്താവിന്റെ ദൂതൻ പറഞ്ഞത് സംഭവിക്കുമ്പോൾ അവനെ ബഹുമാനിക്കുന്നതിന് വേണ്ടി.
ന്യായാധിപന്മാർ പതിമൂന്ന് പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങൾ. എൻ്റെ പേര് അത്ഭുതകരമായിരിക്കെ നീ അത് ചോദിക്കുന്നതെന്തിന്? അപ്പോൾ മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് ധാന്യബലിയോടുകൂടെ അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് പാറപ്പുറത്ത് വെച്ച് അർപ്പിച്ചു. ന്യായാധിപന്മാർ പതിമൂന്നാം അധ്യായം പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങൾ. ആരുടെ പേരാണ് അത്ഭുതകരമായിരിക്കുന്നത്? ഉത്തരം കർത്താവിൻ്റെ ദൂതന്റെ. അത്ഭുതം പ്രവർത്തിക്കുന്നവനാരാണ്? ഉത്തരം കർത്താവ്. അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് മനോവ എന്താണ് അർപ്പിച്ചത്? ഉത്തരം ധാന്യബലി. അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് മനോവ ധാന്യബലിയോടുകൂടെ എന്താണ് അർപ്പിച്ചത്? ഉത്തരം ആട്ടിൻകുട്ടിയെ. മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് ധാന്യബലിയോടുകൂടെ അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന് എവിടെ വച്ചാണ് അർപ്പിച്ചത്? ഉത്തരം പാറപ്പുറത്ത് വച്ച്. ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്. ബലിപീഠത്തിൽ നിന്ന് അഗ്നിജ്വാല ആകാശത്തിലേക്ക് ഉയർന്നു. മനോവയും ഭാര്യയും നോക്കി നിൽക്കെ കർത്താവിൻ്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നുപോയി. അവർ നിലത്ത് കമിഴ്ന്നു വീണു. ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്. അഗ്നിജ്വാല എവിടെ നിന്നാണ് ആകാശത്തിലേക്ക് ഉയർന്നത്? ഉത്തരം ബലിപീഠത്തിൽ നിന്ന്. ബലിപീഠത്തിൽ നിന്ന്. കർത്താവിൻ്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയപ്പോൾ മനോവയും ഭാര്യയും എന്താണ് ചെയ്തത്? ഉത്തരം നിലത്ത് കമിഴ്ന്നു വീണു. നിലത്ത് കമിഴ്ന്നു വീണു. കർത്താവിൻ്റെ ദൂതൻ എതിലെയാണ് ഉയർന്നു പോയത്? ഉത്തരം ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ. ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ. ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്തിയൊന്ന്. അവൻ മനോവയ്ക്കും ഭാര്യയ്ക്കും പിന്നീട് പ്രത്യക്ഷപ്പെട്ടില്ല. അത് കർത്താവിൻ്റെ ദൂതനായിരുന്നെന്ന് മനോവയ്ക്ക് വ്യക്തമായി. ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്തിയൊന്ന്. അവൻ മനോവയ്ക്കും ഭാര്യയ്ക്കും പിന്നീട് പ്രത്യക്ഷപ്പെട്ടില്ല എന്ന് ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്തൊന്നിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം കർത്താവിൻ്റെ ദൂതനെക്കുറിച്ച്. അത് കർത്താവിൻ്റെ ദൂതനാണെന്ന് ആർക്കാണ് വ്യക്തമായത്? ഉത്തരം മനോവയ്ക്ക്. ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്തിരണ്ട്. മനോവ ഭാര്യയോട് പറഞ്ഞു, ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും. ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്തിരണ്ട്. ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും. ആര് ആരോടാണ് ഇപ്രകാരം പറഞ്ഞത്? ഉത്തരം ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്തിരണ്ടിൽ മനോവ ഭാര്യയോട്. എന്തുകൊണ്ടാണ് നാം തീർച്ചയായും മരിക്കുമെന്ന് മനോവ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം ദൈവത്തെ കണ്ടതുകൊണ്ട്. ദൈവത്തെ കണ്ടതുകൊണ്ട്. ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്തിമൂന്ന്. അവൾ പറഞ്ഞു, നമ്മെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്ന് ദഹനബലിയും ധാന്യബലിയും സ്വീകരിക്കുകയോ ഇക്കാര്യങ്ങൾ കാണിച്ചു തരികയോ അറിയിക്കുകയോ ചെയ്യുമായിരുന്നില്ല. ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്തിമൂന്ന്. കർത്താവ് മനോവയുടെ കയ്യിൽ നിന്ന് ഏതെല്ലാം ബലികളാണ് സ്വീകരിച്ചത്? ഉത്തരം ദഹനബലിയും ധാന്യബലിയും. ദഹനബലിയും ധാന്യബലിയും. തങ്ങളെ കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കർത്താവ് എന്തൊക്കെ ചെയ്യുമായിരുന്നില്ല എന്നാണ് മനോവയുടെ ഭാര്യ മനോവയോട് പറഞ്ഞത്? ഉത്തരം തങ്ങളുടെ കയ്യിൽ നിന്ന് ദഹനബലിയും ധാന്യബലിയും സ്വീകരിക്കുകയോ ഇക്കാര്യങ്ങൾ കാണിച്ചു തരികയോ അറിയിക്കുകയോ ചെയ്യുമായിരുന്നില്ല.
ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്തിനാല്. അവൾ ഒരു പുത്രനെ പ്രസവിച്ചു, സാംസൺ എന്നവന് പേരിട്ടു. കുട്ടി വളർന്നു, കർത്താവ് അവനെ അനുഗ്രഹിച്ചു. ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്തിനാല്. മനോവയുടെ ഭാര്യ പ്രസവിച്ച പുത്രന് എന്ത് പേരാണിട്ടത്? ഉത്തരം സാംസൺ. ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്തിനാലിൽ കുട്ടി വളർന്നു, കർത്താവ് അവനെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം സാംസനെക്കുറിച്ച്. ന്യായാധിപന്മാർ പതിമൂന്ന് രണ്ടിൽ കർത്താവ് അനുഗ്രഹിച്ചത് ആരെയാണ്? ഉത്തരം സാംസനെ. ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്തിയഞ്ച്. സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വെച്ച് കർത്താവിന്റെ ആത്മാവ് അവനിൽ പ്രവർത്തിച്ചു തുടങ്ങി. ന്യായാധിപന്മാർ പതിമൂന്ന് ഇരുപത്തിയഞ്ച്. സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വച്ച് കർത്താവിന്റെ ആത്മാവ് ആരിലാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്? ഉത്തരം സാംസണിൽ. കർത്താവിന്റെ ആത്മാവ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെ വച്ചാണ്? ഉത്തരം സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വെച്ച്. സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വച്ച്. മഹനേദാൻ എവിടെയാണ്? ഉത്തരം സോറായ്ക്കും എഷ്താവോലിനും മധ്യേ. സോറായ്ക്കും എഷ്താവോലിനും മധ്യേ. സോറായ്ക്കും എഷ്താവോലിനും മധ്യയുള്ള സ്ഥലം ഏതാണ്? ഉത്തരം മഹനേദാൻ. സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വച്ച് കർത്താവിന്റെ ആത്മാവ് ആരുടെ മേലാണ് പ്രവർത്തിച്ചു തുടങ്ങിയത്? ഉത്തരം സാംസന്റെ മേൽ. ന്യായാധിപന്മാർ പതിമൂന്നാം അധ്യായത്തിലെ സമാനവാക്യങ്ങൾ. ന്യായാധിപന്മാർ പതിമൂന്ന് മൂന്നിന് തുല്യമായ സമാനവാക്യങ്ങൾ ലൂക്ക ഒന്ന് ഏഴ്, ലൂക്ക ഒന്ന് മുപ്പത്തിയൊന്ന്. ന്യായാധിപന്മാർ പതിമൂന്ന് അഞ്ചിന് തുല്യമായ വാക്യം സംഖ്യ ആറ് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. സംഖ്യ ആറാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ന്യായാധിപന്മാർ പതിമൂന്ന് പതിനെട്ടിന് തുല്യമായ വാക്യം ഉൽപ്പത്തി മുപ്പത്തിരണ്ട് ഇരുപത്തിയൊമ്പത്. ഉൽപ്പത്തി മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിയൊമ്പതാം വാക്യം. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ന്യായാധിപന്റെ ഗ്രന്ഥം പതിമൂന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. Mahanaim logos Bible quiz എല്ലാവർക്കും സ്നേഹപൂർവ്വം നന്ദി പറയുന്നു.